സുരേഷ് ഗോപി എന്ന നന്മയുള്ള മനസ്സിന് ഇങ്ങനൊരു സ്ഥാനത്തെത്താൻ കഴിയുന്നു എന്നുള്ളത്. സുരേഷ് ഏട്ടനെ എനിക്ക് ഏകദേശം 90 മുതൽ പരിചയമുള്ളതാണ്. കാരണം തൊട്ടടുത്ത് ഈ പൈപ്പുമൂട് താമസിക്കുന്ന കാലം മുതൽ ഒരുമിച്ച് സിനിമ വർക്ക് ചെയ്യാറുണ്ട്. അതിന്റെ ആദ്യത്തെ സിനിമ കാശ്മീർ എന്ന സുരേഷ് അതൊരു വലിയ ഒരുപാട് ആലോചിക്കുമ്പോൾ അത്ര ഒരുപാട് നന്മയുള്ള, സ്നേഹമുള്ള, കാരുണ്യമുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ സുരേഷ് ഗോപി എന്ന വ്യക്തി ഉണ്ടായിട്ടുണ്ട്. ഞാൻ സുരേഷിന്റെ കാലിനോട് പറയുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം, മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ഒരാൾ സകല സമയവും തന്റെ സ്വത്തുമടക്കം ചെലവഴിക്കാൻ ധൈര്യമുള്ള, അത് ആ രീതിയിൽ കരുതുന്ന ഒരു വ്യക്തി പൊതുവെ നമ്മുടെ നാട്ടിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയണം. സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ഒരു നന്മയുടെ മനസ്സുണ്ട് എന്നുള്ളതാണ് സത്യം. MP ആയിരുന്ന കാലത്തും അതിലൊക്കെ മുമ്പ് കോടീശ്വരൻ ചെയ്തിരുന്ന കാലത്ത് ഒരുപാട് ആളുകളെ സഹായിക്കാൻ പോകും. പലപ്പോഴും നമ്മൾ തന്നെ പോയിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പൊ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടാക്കും, ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നീ അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് മാത്രം ഇങ്ങോട്ട് വിട്ടാൽ മതി എന്ന് പറയുന്ന ഒരുപാട് പേരെ അത്തരം രീതിയിൽ സഹായിക്കുകയും ആ രീതിയിൽ തന്റെ കഴിവുകളും മനസ്സുമെല്ലാം നന്മയുടെ ഭാഗത്തേക്ക് നൽകുന്ന ഒരു വ്യക്തിക്ക് ഇത്തരം ഒരു പൊസിഷനിലേക്ക് എത്താൻ കഴിയുന്നത് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ നേട്ടമായിട്ട് കൊണ്ടുപോകാൻ ഈ അദ്ദേഹത്തിന്റെ ഈ സ്ഥാനം, ഈ മന്ത്രി അവസ്ഥ എന്നുള്ള സ്ഥാനത്തിന് കഴിയുമെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. നേരത്തെ സുരേഷേട്ടൻ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ഒരു സന്മനസ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് NFDCയുടെ ചെയർമാനാകുമെന്ന് പറഞ്ഞ് നിന്നിരുന്ന ആ കാലം മുതൽ അത്തരം രീതിയിൽ ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സ് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. സുരേഷേട്ടന്റെ വീട് പണിയുടെ കാലത്തുമൊക്കെ കാശ്മീരത്തിന്റെ കഥ പറയുമ്പോഴും ഒക്കെ കൂടെ ഇരുന്ന് ഒരു വലിയ അനുഭവം എനിക്കുണ്ടായിട്ടുള്ളതാണ്. അതെല്ലാം ഒരാളെ സഹായിക്കണം, ഒരാൾക്ക് വേണ്ടി നിലനിൽക്കണം ഒരു രീതിയിൽ അല്ല ഞാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നതിനേക്കാൾ ഉപരി ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരാളാണെന്നുള്ള ബോധത്തോടു കൂടി സുരേഷ് ഗോപി എന്ന നന്മയുള്ള മനസ്സ് തീർച്ചയായും കേരളത്തിലെ, ഇന്ത്യയിലെ, ഭാരതത്തിലെ മുഴുവൻ മനുഷ്യന്മാർക്കും ഗുണകരമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യവും നേരണം. വീണ്ടും സിനിമയിൽ അദ്ദേഹം അഭിനയിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം സിനിമയിലൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി, തീർച്ചയായിട്ടും ആ എനർജിയാണ് ഇപ്പോഴും അദ്ദേഹത്തെയും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന പ്രേക്ഷകർക്കും ഉണ്ടാവുന്നത്. അത് ഉണ്ടാകുമ്പോൾ ആ സിനിമകളെല്ലാം വൻ വിജയമായി മാറട്ടെ.